നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് പി എസ് സി ലേറ്റസ്റ്റ് ആയി ചോദിച്ച് കാണുന്ന എല്ലാ പരീക്ഷയിലും ഒട്ടുമിക്ക പരീക്ഷയിലും പി എസ് സി ചോദിച്ച എന്താണ് ഭൂഗുരുത്വ ത്വരണം ജിയുമായി ബന്ധപ്പെട്ട്, അതായത് ഭൂഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ഭൂഗുരുത്വ ത്വരണം അതുപോലെ തന്നെ ഭൂഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ പരീക്ഷയിലും കഴിഞ്ഞ ldc പരീക്ഷ ഈ പരി ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തത് ബെവ്കോ ldc main രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന ബെവ്കോ ldc പരീക്ഷയിലെ ചോദ്യമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ കഴിഞ്ഞ എൽ ഡി സിയിലും എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം അതുപോലെ തന്നെ മറ്റേതോ ഈ കണ്ണൂർ എൽ ഡി സിയിലാണോ തോന്നുന്നു ഒരു പരീ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റെല്ലാ പരീക്ഷയിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. വളരെ എളുപ്പത്തിൽ ഒന്ന് ചിന്തിച്ചാൽ, ഒന്ന് പഠിച്ച് മനസ്സിരുത്തി പഠിച്ചാൽ, അതിൻ്റെ ബേസിക് കിട്ടിയാൽ നമുക്ക് ഒരു മാർക്ക് വളരെ സിമ്പിളായിട്ട് ലഭിക്കുന്ന ഒരു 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 ഭാഗമാണ് ഇത്. ഇത് എടുത്തിട്ടുള്ള ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത് നമ്മുടെ S C R T ninth സ്റ്റാൻഡേർഡിലെ ഫിസിക്സിൻ്റെ chapter ഫോറിൽ നിന്നാണ് പി എസ് സി ഈ ചോദ്യം എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്താണ് ക്വസ്റ്റ്യൻ എന്ന് നോക്കാം. ഇവിടെ ഭൂഗുരുത്വ ത്വരണം ഭൂഗുരുത്വ ത്വരണം ജിയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ചിട്ട് അടിസ്ഥാനമായി അറിയാത്ത കൂട്ടുകാർ എന്താക്കുക, എന്താണ് ജി എന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. എന്താണ് ജി എന്ന് പറഞ്ഞാൽ, ജി എന്ന് പറഞ്ഞാൽ ഭൂഗുരുത്വ ത്വരണം. എന്താണ് ഭൂഗുരുത്വ ത്വരണം? ഭൂഗുരുത്വ ത്വരണമാണ്. ഈ ജി കാണുന്ന ഇക്വേഷൻ ജി ഈക്വൽ ടു ഭൂഗുരുത്വ ത്വരണം G equal to capital G M by R square എന്നാണ് കിട്ടുക. ഓക്കെ അല്ലേ? അപ്പം ഇത് കിട്ടുന്ന ഇക്വേഷൻ ഒന്നും നമ്മൾ പഠിക്കേണ്ട പഠിക്കേണ്ടതില്ല, ഇത് ജസ്റ്റ് ഓർത്ത് വെക്കുക. അതൊക്കെ വേണം നമുക്ക് പതിയെ എന്താണ് ചർച്ച ചെയ്യാം. അപ്പം എന്താണ് ഭൂഗുരുത്വ ത്വരണം G equal to capital G എന്താണ് G M by R square ആണ്. ഇവിടെ ജി എന്ന് പറയുന്നത് ക്യാപിറ്റൽ ജി എന്നത് ഭൂഗുരുത്വ സ്ഥിരാങ്കമാണ്. ഭൂഗുരുത്വ സ്ഥിരാങ്കം അത് എത്രയാണ്? Six point six seven into ten raise to minus eleven newton metre square kilogram square ആണ്. ഓക്കെ അല്ലേ? അതിൻ്റെ value six point six seven into ten raise to minus eleven ആണ് ഭൂഗുരുത്വ സ്ഥിരാങ്കത്തിൻ്റെ ക്യാപിറ്റൽ ജിയുടെ മൂല്യം. അതൊന്ന് ഓർത്തു വെക്കുക. എങ്ങനെയാണ് ഭൂമി വസ്തുക്കളെ ആകർഷിക്കുന്നത് കാരണം വസ്തുക്കൾക്ക് ത്വരണമുണ്ടാകുന്നു. ഈ ത്വരണമാണ് ഭൂഗുരുത്വ ത്വരണം, അതായത് സ്മോൾ ജി. ഓക്കെ അല്ലേ? അപ്പം വസ്തുക്കളെ ആകർഷിക്കുന്നു, ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നില്ലേടാ. അപ്പം ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു, അതിനെ ഭൂഗുരുത്വാകർഷണം എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ഭൂഗുരുത്വാകർഷണം മൂലം, ഭൂമിയുടെ ആകർഷണം മൂലം വസ്തുക്കൾക്കുണ്ടാകുന്ന ത്വരണമാണ് ഭൂഗുരുത്വ ത്വരണം, അതായത് small G. Okay, small G. Okay അല്ലേടാ? യെസ്. ഇനി ഈ ജിയുടെ മൂല്യം ഭൂമിയുടെ മാസിനെയും ആരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ശരിയല്ലേടാ? അതായത് Small g equal to G M by R square R square. ഇവിടെ ജി എന്ന് പറയുന്നത് എന്താണ്? ജിയുടെ മൂല്യം അത് നമ്മൾ എന്താണ്? അത് ഭൂഗുരുത്വ സ്ഥിരാങ്കം എന്ന് പറഞ്ഞു. ഈ ക്യാപിറ്റൽ എം എന്താണ്? അതേ നമ്മുടെ ഭൂമിയുടെ മാസ്. ആർ എന്താണ്? ഭൂമിയും വസ്തുവും തമ്മിലുള്ള ഭൂമിയുടെ ആരത്തെയാണ് ഇടാ ആരത്തെയാണ് ഈ ക്യാപിറ്റൽ ആർ എന്ന് പറയുന്നത്. അതായത് ഇത് നമ്മുടെ ഭൂമി, ഇവിടെ ആ വസ്തുവുണ്ട്, ഇവിടെ ഭൂമിയുടെ കേന്ദ്രം, ഇതെങ്കിൽ ഈ വസ്തു തമ്മിലുള്ള അകലമാണ് ഏത്? ക്യാപിറ്റൽ ആർ എന്ന് പറയുന്നത്. അപ്പം ജിയുടെ മൂല്യം ഭൂമിയുടെയും മാ ഭൂമിയുടെ മാസിനെയും ആരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അത് ശരിയായ പ്രസ്താവനയാണ്. ഇനിയോ ധ്രുവപ്രദേശങ്ങളിലെ ജിയുടെ മൂല്യം ഭൂമധ്യരേഖാ പ്രദേശത്തേക്കാൾ കൂടുതലായിരിക്കും. അതും ശരിയായ പ്രസ്താവനയാണ്. എങ്ങനെയാണ്? നമുക്കറിയാം ഭൂമിയുടെ ആകൃതി എന്താണ്? ജിയോയിഡ് ആണല്ലേ, ജിയോയിഡ്. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് എനിക്ക് ജിയോയിഡ് ആകൃതിയല്ല, എന്നാലും ഞാൻ പറയാം. അപ്പോൾ ഇവിടെ ഇവിടെ എന്ന് പറയുന്നത് ഈ ഈ ആറ് ഈ ആറ് വ്യത്യാസമായിരിക്കും. ഈ ആറ് കൂടുതലും ഈ ആറ് കുറവും ആയിരിക്കും, ഈ ആറ് കുറവുമായിരിക്കും. കിട്ടിയില്ലടാ? അപ്പം ഭൂമധ്യരേഖാ പ്രദേശത്തേക്കുള്ള ആരം കൂടുതലായിരിക്കും, ധ്രുവപ്രദേശങ്ങളിലുള്ള ആരം കുറവായിരിക്കും. അപ്പം ഈ ഇക്വേഷനിൽ ആറ് കൂടുമ്പോൾ ആറ് കൂടുമ്പോൾ ജിയുടെ മൂല്യം കുറയും, ആറ് കുറയുമ്പോൾ ജിയുടെ മൂല്യം എന്താക്കണ്ട? കൂടുമല്ലേ, കൂടുമല്ലേ. അങ്ങനെ ആവുമ്പോൾ ധ്രുവപ്രദേശങ്ങളിലെ ജിയുടെ മൂല്യം ഭൂമധ്യരേഖാ പ്രദേശത്തേക്കാൾ കൂടുതലായിരിക്കും. കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഇനി വസ്തുവിൻ്റെ ഭാരം തീരുമാനിക്കുന്നതും ഇവിടെ ജിയുടെ മൂല്യം കണക്കിലെടുത്തുകൊണ്ടാണ്. വസ്തുവിൻ ഒരു വസ്തുവിൻ്റെ ഭാരം തീരുമാനിക്കുന്നതും ഇവിടെ ജിയുടെ മൂല്യം കണക്കിലെടുത്തുകൊണ്ടാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഇനിയോ ഒരു ആനയും ഒരു ഉറുമ്പും നിർപാദം നിർപാദം താഴേക്ക് പതിക്കുമ്പോൾ ജിയുടെ മൂല്യം രണ്ടുപേർക്കും തുല്യമായിരിക്കും. അപ്പം എങ്ങനെയാണ് ഒരു ആനയും ഒരു ഉറുമ്പും നിർപാദം താഴേക്ക് പതിക്കുമ്പോൾ ജിയുടെ മൂല്യം തുല്യമായിരിക്കാൻ കാരണം എന്താണ്? ഭൂമിയിലേക്ക് പതിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും ഭൂഗുരുത്വാകർഷണം മൂലമുണ്ടാകുന്ന ത്വരണം ഒരേപോലെ ആയിരിക്കും. കാരണം എന്താണ്? Small g equal to capital G M by R square അല്ലേടാ. ഇവിടെ നമ്മുടെ വസ്തുവിൻ്റെ മാസ് വസ്തുവിൻ്റെ മാസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ ഭൂമിയുടെ മാസ് മാത്രമേ ആ ഭൂമിയുടെ മാസ് മാത്രമേ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ആ വസ്തുവിൻ്റെ ഗുരുത്വാകർഷണ ബലത്തെ ഏത് ഏത് സ്വാധീനിക്കുന്നില്ല? വസ്തുവിൻ്റെ വസ്തുവിൻ്റെ ഭാരം സ്വാധീനിക്കുന്നില്ല. ഇവിടെ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണ്? എന്താണ് ഭൂഗുരുത്വാകർഷണം എന്ന് പറയണം. അപ്പോൾ എന്താണ് ആ ഭൂഗുരുത്വാകർഷണം എന്ന് പറഞ്ഞാൽ? ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇതിനെ ഭൂഗുരുത്വ ഭൂഗുരുത്വാകർഷണം എന്ന് പറയുന്നു. നമ്മുടെ ഭൂമിയിലേടാ ആ ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നമ്മുടെ മറ്റൊരു P S C P S C പരീക്ഷ ചോദിച്ചാണ് ഭൂഗുരുത്വാകർഷണം ഒരു അദിശ അളവാണ്, ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു. എന്താണ് ഭൂഗുരുത്വാകർഷണം? എന്താണ്? ഒരു സദിശ അളവാണ്. കാരണം എന്താണ് അദിശ അളവും സദിശ അളവും? ആ ഒരു ഒരു അളവിനോടൊപ്പം ദിശ കൂടി പ്രസ്താവിക്കുന്നുണ്ടെങ്കിൽ അത് സദിശ അളവും, ദിശ പ്രസ്താവിക്കുന്നില്ല എങ്കിൽ അത് അദിശ അളവും ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേടാ. ഇനി നമ്മൾ പറഞ്ഞു ഭൂഗുരുത്വാകർഷണം ഇല്ല, ഭൂഗുരുത്വാകർഷണം ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അപ്പം ഇവിടെയുള്ളൊരു വസ്തുവിന ഇവിടെയുള്ളൊരു വസ്തുവിന ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് കേന്ദ്രത്തിലേക്ക് ഇവിടെയാണെങ്കിലോ ഇവിടെ. അപ്പം നമ്മൾ എന്താണ് ഡയറക്ഷൻ പറയുന്നില്ലേടാ? ഡയറക്ഷൻ പറയുന്നത് കേന്ദ്രത്തിലേക്ക് എന്ന ഡയറക്ഷൻ പറയുന്നത് കൊണ്ട് ഭൂഗുരുത്വാകർഷണം എന്താണ്? ഒരു സദിശ അളവാണ്. ഭൂഗുരുത്വാകർഷണം എന്താണ്? സദിശ അളവാണ്. ഓക്കെ, ഇനി ഭൂമിക്ക് യഥാർത്ഥ ഗോളാകൃതി അല്ലാത്തതിനാൽ ഭൂമിയുടെ ആരം എല്ലാ ഭാഗത്തും ഒരേപോലെയല്ല. ശരിയല്ലേടാ? നമ്മുടെ ഭൂമിയുടെ ആകൃതി എന്താണ്? അത് ജിയോയിഡ് ആണ് അല്ലേ? ജിയോയിഡ്. ഇത് ജിയോയിഡ് അല്ല, ശരിയായ ആകൃതിയല്ല, എന്നാലും എൻ്റെ എൻ്റെ ഒരു ഇതിൽ ജിയോയിഡ് ആണ് അല്ലേ? അപ്പം നമ്മുടെ ഭൂമധ്യരേഖാ പ്രദേശത്തേക്കുള്ള ഇത് capital R one R one കൂടുതലായിരിക്കും. ഇതോ ആർ ടു, ധ്രുവ പ്രദേശങ്ങളിലേക്കുള്ള ആരം ആർ ടു എന്ന് എടുക്കുക. അപ്പം R one greater than R R two ആയിരിക്കും. ഈ ആരം ധ്രുവ ഭൂമധ്യരേഖാ പ്രദേശത്തേക്കുള്ള ആരം കൂടുതലും ധ്രുവപ്രദേശത്തിലെ ആരം കുറവുമായിരിക്കും. ഓക്കെ, അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി ഒരു വസ്തുവിന്മേൽ ഭൂഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴായിരിക്കും. ശരിയാണ് കേട്ടോ. ഇത് നമ്മളൊരു ഭൂമിയാണെങ്കിൽ ഈ ഭൂമിയാണെങ്കിൽ ഇവിടെ ഒരു വസ്തുവുണ്ട്. ആ വസ്തു ആ വസ്തു അതിൻ്റെ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ അതിന് അതിൻ്റെ ഭൂഗുരുത്വാകർഷണ ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഈ ഉപരിതലത്തിൽ നിന്നും മുകളിലോട്ട് വരും പോകുമ്പോഴും അതിന്മേലുള്ള ഭൂഗുരുത്വാകർഷണം കുറഞ്ഞു വരുന്നു. അതിനർത്ഥം ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഒരു വസ്തുവിന്മേൽ ഏറ്റവും കൂടുതൽ ഭൂഗുരുത്വാകർഷണം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെ വെച്ചാണ്? അത് അതിൻ്റെ അതിൻ്റെ ഉപരിതലത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ്. എങ്കിൽ മറ്റൊരു പി എസ് സി ക്വസ്റ്റ്യൻ ആണ്, ഭൂകേന്ദ്രത്തിലുള്ള എന്താണ് ഭൂമിയുടെ ഉള്ളിലേക്ക് ഭൂ ഭൂ ഉപരിതലത്തിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും ഗുരുത്വാകർഷണ ബലം ക്രമേണ കുറയും, ഭൂമിയുടെ ഉള്ളിലേക്ക് പോകുന്തോറും ഗുരുത്വാകർഷണ ബലം കുറഞ്ഞു വരുന്നു. എങ്കിൽ ഒരു വസ്തുവിൻ്റെ ആകർഷണ ബലം, ഭൂഗുരുത്വാകർഷണ ബലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഭൂമിയുടെ ആരം കുറഞ്ഞ ഭാഗത്താണ്. അതും ശരിയാണ്. ഇനി ഭൂ ഒരു വസ്തുവിൻ്റെ ഭൂമിയുടെ കേന്ദ്രത്തിൽ വച്ചിരുന്നാൽ അതിന് ചുറ്റുമുള്ള ദ്രവ്യം ആ വസ്തുവിനെ എല്ലാ ദിശകളിലേക്കും തുല്യമായി ആകർഷിക്കുന്നു. അതിനാൽ ഭൂകേന്ദ്രത്തിൽ പരിണിത ആകർഷണ ബലം പൂജ്യമായിരിക്കും. ഒരു വസ്തുവിൻ്റെ നമ്മൾ പറഞ്ഞു ഇങ്ങോട്ട് സെൻറ്ററിലേക്ക് പോകുമ്പോൾ എന്താ ഭൂഗുരുത്വാകർഷണ ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, മുകളിലോട്ട് പോകുന്തോറും ഭൂഗുരുത്വാകർഷണം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇതിന് ഈ വസ്തു ഈ ഭൂമിയുടെ കേന്ദ്രത്തിൽ എത്തിയാൽ ഇതിൻ്റെ എന്താണ് ആ ഗുരുത്വാകർഷണ ബലം, പരിണിത ഗുരുത്വാകർഷണ ബലം സീറോ ആയിരിക്കും. അതായത് നാല് വശങ്ങളിലേക്കും തുല്യമായിട്ട് ആകർഷിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഭൂഗുരുത്വാകർഷണ ബലം എന്തായിരിക്കും? യെസ്, എന്താണ്? സീറോ ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഭൂഗുരുത്വ ത്വരണം G equal to G M M by G M by R square.
അത് നമ്മൾ പഠിച്ചു. ഭൂമി വസ്തുക്കളുടെ ആകർഷിക്കുന്നത് കാരണം വസ്തുക്കൾക്കുണ്ടാകുന്ന ത്വരണമാണ് ഭൂഗുരുത്വ ത്വരണം. അത് നമ്മൾ പഠിച്ചു. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നമ്മൾ ഭൂമിയിലേക്ക് പതിക്കുന്ന എല്ലാ വസ്തുക്കളും ഗുരുത്വാകർഷണം മൂലമുണ്ടാകുന്ന ത്വരണം ഒരേപോലെ ആയിരിക്കും. കാരണം എന്താണ്? ഭൂമിയിലേക്ക് പതിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും ഗുരുത്വാകർഷണം മൂലമുണ്ടാകുന്ന ത്വരണം ഒരേപോലെ ആയിരിക്കും. കാരണം എന്താണ്? അതിൻ്റെ മാസിനെ മാസിനെ G small equal to capital G M by R square ആണ്. അതിൽ വസ്തുവിൻ്റെ മാസിനെ എന്ത് ഭൂഗുരുത്വ ത്വരണം വസ്തുവിൻ്റെ മാസിനെ ആശ്രയിക്കുന്നില്ല. കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? എങ്കിൽ നമ്മുടെ ജിയുടെ മൂല്യമില്ലേടാ, ജിയുടെ മൂല്യം, അത് ജിയുടെ മൂല്യം എത്രയാണ്? അത് nine point eight metre per second square അല്ലേ? എങ്കിൽ ഈ ധ്രുവ പ്രദേശങ്ങളിൽ ജിയുടെ മൂല്യം എത്രയാണെന്ന് അറിയോ? അത് nine point G equal to nine point eight three metre per second സ്ക്വയറും ഭൂമധ്യരേഖാ പ്രദേശത്ത് ഭൂമധ്യരേഖാ പ്രദേശത്ത് ജിയുടെ മൂല്യം എത്രയാണ്? അത് nine point seven eight metre per second സ്ക്വയറും ഭൂപ്രതലത്തിൽ ഭൂപ്രതലത്തിൽ എത്രയാണ്? അത് nine point eight metre per second സ്ക്വയറും നമ്മുടെ ചന്ദ്രനിൽ ജിയുടെ മൂല്യം എത്രയാണ്? ചന്ദ്രനിൽ ജിയുടെ മൂല്യം one point six seven metre per six two six two metre per second സ്ക്വയറുമാണ്. ഇത് ഒന്ന് ഓർത്ത് വെക്കുക, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഈ അളവ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്ര മാത്രം എന്താക്കുക, ജസ്റ്റ് ഓർത്ത് വെക്കുക. ഓക്കെ, ഇത് ഓർത്ത് വെച്ചാൽ ഇതിൻ്റെ ഉത്തരം നമുക്ക് സിമ്പിളായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, യെസ്. ഇനി ഇനിയും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ നമ്മുടെ എസ് സ്റ്റാൻഡേർഡ് എത്രയാണ്, ഒമ്പതാം ഒമ്പതാം ക്ലാസ്സിലെ ഫിസിക്സ് ചാപ്റ്റർ ഫോർ ഇല്ലടാ, അത് അത് ജസ്റ്റ് ആ പാഠം ഒന്ന് ജസ്റ്റ് നിങ്ങൾ വായിക്കുക. ഓക്കെ, യെസ്. അതിൽ കൃത്യമായിട്ട് ഭൂഗുരുത്വാകർഷണ ഭൂഗുരുത്വാകർഷണ നിയമമൊക്കെ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ എന്താക്കുക, നിങ്ങളെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ, ആ പാഠത്തിൻ്റെ എല്ലാ സംബന്ധിച്ച എല്ലാ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം മാനിച്ചിട്ട് ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.